എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രീനിവാസൻ വിക്രത്തെ വിളിക്കുകയാണ്. കാരണം കുറെ സമയമായിട്ടും വിക്രത്തെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് വിളിക്കുന്നത്. അപ്പോഴാണ് വിക്രം ആ കാര്യം പറയണേ, എനിക്ക് വരാൻ പറ്റില്ല, ഞാനിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ വേദ അമ്മയോട് പറഞ്ഞു കൊടുക്കും, ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക സാർ, ഒരു ഫോട്ടോ വെച്ച് അവള് കളിച്ചോണ്ടിരിക്കണം എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീനിവാസൻ പറഞ്ഞു, എങ്കിൽ ശരി, പക്ഷെ നാളത്തെ പൊതുയോഗത്തെക്കുറിച്ച് മറക്കരുത്. അതെ, ആ പൊതുയോഗത്തിൽ പ്രസംഗിക്കേണ്ട ആള് നീയാണ്, അറിയാലോ കാര്യങ്ങളൊക്കെ അറിയാ സാറെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ടിയാണ്. ആ സമയം ശ്രീനിവാസൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, വേദ തനിക്കൊരു പ്രതിയോഗിയായിട്ട് മാറുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം പതിവ് പോലെ തന്നെ വിശ്വം പത്രമൊക്കെ എടുത്ത് ചായയെ കുടിച്ച് ആസ്വദിച്ച് സിറ്റോട്ട് വന്നിരിക്കുകയാണ്. ആ സമയം വിനായകനും നന്ദിനി അവിടെയുണ്ട്. നന്ദിനി ഫോണിലൊക്കെ നോക്കിയിരിക്കുന്ന സമയത്ത് വേദയും ശ്രീജയ്ക്കും ഓരോ പണികളായിട്ട് മുറ്റത്തോട് നടക്കുകയാണ്. അപ്പോഴാണ് ഒരു കാറ് വന്ന് നിൽക്കുന്നത്. പെട്ടെന്ന് വിശ്വത്തോട് പറഞ്ഞു, വിശ്വത്തോട് ഇങ്ങനെ വിനായകൻ പറഞ്ഞു, അല്ല കാറിനൊക്കെയോ, അച്ഛനെ കാറിനൊക്കെയാണോ വരുന്നത്, കൊള്ളാലോ, ഇത് പതിവുള്ളല്ലോ എന്നൊക്കെ ഓർക്കുകയാണ്. അപ്പോഴേ കാറിനകത്തുനിന്ന് സുധാകരൻ മാഷ് ഇറങ്ങുവാണ്. മാഷങ്ങ് ഇറങ്ങിയിട്ട് പുറകിലത്തെ ഡോറ് ഭയങ്കര തുറന്നു കൊടുത്തു. ആ ഡോറ് തുറന്ന് വന്ന് ഇറങ്ങിയ ആളെ കണ്ട് ഒരു നിമിഷം വിനായകൻ വിശ്വം ഞെട്ടിപ്പോയി. അമ്മിണി അച്ചമ്മ ചതിച്ചോ ഭഗവാനെ എന്ന് പറയാണ്. അപ്പോഴേക്കും നല്ല പ്രൗഢിയോട് കൂടിയിട്ട് നല്ല അതിഗംഭീരമായ നല്ല ഭംഗിയുള്ള ഒരു അമ്മൂമ്മയും കൂടെ പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന വെറുതെ ഒന്നുമല്ല, നല്ല സെൽഫി സ്റ്റിക്കൊക്കെ പിടിച്ച് ഫോണൊക്കെ അത്ത സെറ്റ് ചെയ്ത് വീഡിയോ എടുക്കാൻ തയ്യാറായിട്ട് അങ്ങനെ ഇറങ്ങി വരുന്നേ. അങ്ങനെ ഇറങ്ങി വന്നിട്ട് അവിടെയൊക്കെ നോക്കി. ഈ സമയം സുധാകരൻ മാഷിനോട് എടാ നീ എൻ്റെ പെട്ടി ഇങ്ങ് എടുക്കാൻ പറയാണ്. സുധാകരൻ മാഷൊന്നും മിണ്ടാ നിൽക്കുക, നീ എന്തിനാണ് അങ്ങോട്ടൊക്കെ നോക്കുന്നേ, എടാ രണ്ടേ രണ്ട് പെട്ടിയുള്ളൂ, അതിന് നീ എടുത്താൽ മതി, വേറെ ആരെ വിളിക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. അത് പിന്നെ എടുക്കാൻ പറഞ്ഞ എടുത്താൽ മതി എന്ന് പറയണം. മാഷിന് അമ്മയുടെ മുന്നിൽ തല കുനിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ മാഷ് എടുക്കാൻ പോകുന്ന സമയത്ത് ഡ്രൈവറോട് പറഞ്ഞു, എടോ താനും കൂടെ പോയിന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയണ. അങ്ങനെ അയാളും കൂടെ ഇറങ്ങി ചെന്നു. രണ്ട് പെട്ടിയൊക്കെ കൊണ്ടുവന്നങ്ങോട്ട് വെച്ചു. പിന്നീട് അച്ഛമ്മ പതുക്കെ അകത്തേക്ക് കയറുവാണ്. സിറ്റൗട്ടിലേക്ക് വന്നിട്ട് വിശ്വത്തെ നോക്കി, എടാ നിനക്കൊരു ജോലിയും കൂലി ഇപ്പോഴും ഇല്ലേ, ഇപ്പോഴും നീ ചൊറി കുത്തിയിരിക്കുകയാണോന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അച്ഛമ്മയെ ഞാൻ ജോലി അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിക്കുന്നുണ്ട്, തിന്നു മുടിക്കാനുള്ളൊരു സാധനം അല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് വിനായകനോട് ചോദിച്ചു, നീയും ഇങ്ങനെ തന്നെയാണോ? ഞാൻ ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു അച്ഛമ്മേന്ന് പറയണ. അപ്പോഴേക്കുമാണ് കമല അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മേന്ന് പറഞ്ഞ കമല ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. എടി കമലെ, ഇപ്പോഴും നീ നിന്റെ മരുമക്കൾക്ക് വെച്ച് വിളമ്പ് കൊടുക്കുകയാണെന്ന് ചോദിക്കും. ഇല്ല അങ്ങനെയൊന്നുമില്ല, ആർക്കറിയാം, കണ്ടറിയാന്നൊക്കെ പറയാം, നീ ഇങ്ങോട്ട് വന്നേ, നമുക്കൊരു സെൽഫി എടുക്കാന്ന് പറയണ. സെൽഫിയോ? അതെ, സെൽഫിക്ക് പോസ് ചെയ്തു.
അപ്പോഴത്തേക്കും ഒന്ന് നോക്കി അമ്മിണി അച്ഛമ്മ. എന്നിട്ട് കമലയോട് ചോദിച്ചു, ഇതെന്താ പാസ്പോർട്ട് സൈസ് ഫോട്ടോയ്ക്ക് നിൽക്കുന്ന പോലെ ഇങ്ങനെയൊന്നും അല്ല, ഒരു നല്ല ഇച്ചിരി സെറ്റായിട്ട് നിൽക്കാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ നിർത്തുവാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം വിശ്വം വിനായകനോട് ചോദിച്ചു, ഈ അച്ഛമ്മ ഇതൊക്കെ എങ്ങനെ പഠിച്ചു? എന്റെ ദൈവമേ, സമ്മതിച്ചു തന്നിരിക്കുന്നു ഈ വയസ്സനാം കാലത്ത്. അങ്ങനെ അച്ഛമ്മ എന്ത് ചെയ്യാണ്, അതിനുശേഷം പറഞ്ഞു, വീഡിയോ ഒക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് പറഞ്ഞു, അതെ ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു അമ്മിണീസ് കിച്ചൻ്റെ ഒരു വെറൈറ്റി ആണ്. അമ്മിണീസ് കിച്ചൻ്റെ ഇതേ മകന്റെ വീട്ടിലെ തറവാടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനി നമ്മൾക്ക് ഒരു കുറച്ച് ദിവസം നമ്മളിവിടെ അടിച്ചു പൊളിക്കും ഗൈസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സെറ്റപ്പായിട്ട് അങ്ങോട്ട് ഒരു വിവരണം തന്നെ നടത്തണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമലയുടെ എല്ലാവരുടെയും കിളി മാറിപ്പോയി. അങ്ങനെ അമ്മിണിയച്ചമ്മ അകത്തേക്ക് അടിച്ചപ്പോൾ ശ്രീജ അവിടെ നിൽക്കുന്നുണ്ട്. ശ്രീജയുടെ അടുത്ത് വന്നിട്ട് മോളിങ്ങോട്ട് വരാനൊക്കെ പറയണം, നിനക്ക് സുഖമാണല്ലോ അല്ലേ? അതേന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി നിൽക്കുന്നുണ്ട്. നന്ദിനിയോട് ചോദിച്ചു, നീ ഇപ്പോഴും മനസ്സുകൊണ്ട് ഇവിടുത്തെ മരുമോളായിട്ടില്ലെന്ന് എനിക്കറിയാം, പക്ഷെ തീറ്റ ഉറക്കം ഇവിടെ തന്നെ അല്ലേന്ന് ചോദിക്കുകയാണ്. അതേ അമ്മേ, അല്ല അതേ അച്ഛമ്മേന്നൊക്കെ പറയണം. ശരി എന്നൊരു കാര്യം ചെയ്യാം, ഇവിടുത്തെ മരുമക്കൾ ഇങ്ങോട്ട് വാ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുക്കാന്ന് പറയാണ്. അപ്പോഴേക്കും കമല ശ്രീജയൊക്കെ ഒന്ന് നന്ദിനി അവിടെ നിൽക്കുക. എന്താടി നീ ഈ വീട്ടിലെ മരുമോളല്ലേന്ന് ചോദിക്കും. അപ്പോഴേക്കും നന്ദിനിയും വന്ന് നിൽക്കുകയാണ്. ആ സമയം കമല വേദയോട് ഇങ്ങോട്ട് വരാൻ പറയണം. പക്ഷെ വേദയ്ക്ക് ഭയങ്കര മടി. വേദ അവിടെ തന്നെ നിൽക്കുകയാണ്. വേദയ്ക്ക് എന്താണല്ലോ അച്ഛമ്മേനെ ഇഷ്ടപ്പെട്ടു. ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വിളിച്ചിട്ട് വേദ വന്നില്ല. അപ്പോഴാണ് അച്ഛമ്മ ആ കാര്യം ശ്രദ്ധിക്കുന്നത്. അതേതാ വേറൊരു പെണ്ണും കൂടെ അവിടെ നിൽക്കുന്നേ? അല്ല അത് പിന്നെ പെട്ടെന്ന് തന്നെ നന്ദിനി ചോദിച്ചു, അയ്യോ അച്ഛമ്മ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. അപ്പൊ അച്ഛനൊന്നും വന്നിട്ട് പറഞ്ഞില്ലേന്ന് ചോദിക്കും. അതെ, വിക്രത്തിന്റെ ഭാര്യ വിക്രം താലി കെട്ടിയ പെണ്ണാന്ന് പറയണേ. വിക്രം താലി കെട്ടിയതോ? പെട്ടെന്ന് കമല പറഞ്ഞു, അത് പിന്നെ അമ്മ ക്ഷേത്രത്തിൽ വെച്ച് മതി, നിർത്താൻ പറയാണ്. നന്ദിനി ഓർത്ത് തീർന്നു, ഇന്നത്തോടുകൂടി വേദയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ആ അടിപൊളി എന്നൊക്കെ ഓർത്തിരിക്കണം. അപ്പോഴേക്കും വേദനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയണം. വേദ അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നല്ല ഐശ്വര്യമുള്ള മുഖമാണല്ലോ എന്ന് പറയണ. നീ ഇവിടുത്തെ മരുമോള് തന്നെ അല്ലേന്ന് ചോദിക്കും. അതെ, ഞാനിപ്പോ എന്താ പറഞ്ഞെന്ന് ചോദിക്കും. അല്ല, ഇവിടുത്തെ മരുമക്കളൊക്കെ വരാൻ പറഞ്ഞു, നീ എന്താ വരാത്തെ? നിന്നെ ഇവിടെ ആരും മരുമോളായിട്ട് കണക്കാക്കിയിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അതോടുകൂടി നന്ദിനിയുടെ ഫ്യൂസ് പോയി. പിന്നീട് വേദ സന്തോഷത്തോടുകൂടി അവിടെ കയറി നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ കൂടി സെൽഫി എടുക്കുക. ഈ സമയം കമല പറഞ്ഞു, അമ്മ അകത്തേക്ക് വരാൻ പറയണ. പെട്ടെന്ന് അച്ഛൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നീ നല്ല കടുപ്പത്തിൽ ചായ ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറയണ, അതിനുശേഷം ഒന്ന് കുളിച്ച് ഉഷാറായിട്ട് ബാക്കി കാര്യം എന്നും പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം നന്ദിനി അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. പിന്നീട് എന്ത് ചെയ്യണം, നന്ദിനി നേരെ അച്ഛമ്മയുടെ മുറിയിലേക്ക് ചെന്നു. അച്ഛമ്മ, എനിക്കൊരു സത്യം പറയാനുണ്ടെന്ന് പറയാണ്. എന്ത് സത്യം? അത് പിന്നെ സത്യം, അതെ നീ പറയാൻ പോകുന്ന സത്യം എന്താണെന്ന് എനിക്കറിയാം, ഒന്നാം തരം നുണ തന്നെയായിരിക്കും. നിന്റെ സത്യമൊക്കെ ഞാനേ ഒന്ന് ഫ്രഷ് ആയിട്ട് ഒന്ന് കേൾക്കാന്ന് പറയാണ്. അല്ല അത് പിന്നെ അച്ഛമ്മേ ഒന്ന് പോടി അവിടെ നിന്നും പറഞ്ഞോണ്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനും കമല ചായയായിട്ട് വരുവാണ്. അമ്മ ഈ ചായ കുടിച്ചിട്ട് അമ്മ ഫ്രഷ് ആകാൻ പോവും. ചായ ഞാൻ വന്നിട്ട് കുടിച്ചോളാം, തണുത്ത് പോവും. അതൊന്നും കുഴപ്പമില്ല കമലെ, നിന്റെ കൈ കൊണ്ടുള്ള ചായ അത് തണുത്ത് പോയാലും നല്ല രുചിയായിരിക്കും എന്ന് പറയണം. പിന്നെ കമലെ, ഈ നന്ദിനി എന്നോട് പറഞ്ഞൊരു സത്യം പറയാനുണ്ടെന്ന്, അവളുടെ സത്യം എന്താണെന്ന് അറിയത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ കമലയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഈ സമയം നന്ദിനി ഒന്ന് പതറി. നന്ദിനി പറഞ്ഞു, അത് പിന്നെ അച്ഛമ്മ ഞാൻ പറയാൻ വന്നേ, എന്നോട് ചോദിച്ചില്ലായിരുന്നോ നിന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കണേ?
കടന്നുള്ളി കുത്തിയതൊക്കെ. അപ്പൊ അതുകൊണ്ട് ഒന്നുമില്ലാന്ന് പറയാൻ വേണ്ടി വന്ന, വേറൊന്നുമില്ലാന്നൊക്കെ പറഞ്ഞ് നന്ദിനി പതുക്കെ തടി ഊരുവാണ്. പിന്നീട് വേദ അങ്ങോട്ട് വന്നപ്പോഴത്തേനും പറഞ്ഞു, ഓ മോളിങ്ങോട്ട് വന്ന ഒരു കാര്യം ചെയ്യാം, ഇന്ന് എനിക്ക് നല്ല ദോശ സാമ്പാറും വേണം, ഇന്ന് മോളുടെ കൈ കൊണ്ടുണ്ടാക്കിയതായിക്കോട്ടെ എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് വേദ പറഞ്ഞു, ദോശയ്ക്കുള്ള മാവുണ്ട്, പിന്നെ സാമ്പാർ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് പറയാണ്. എന്നാ ശരിയെന്നും പറഞ്ഞിട്ട് കുളിക്കാനായിട്ട് അങ്ങോട്ട് അച്ചമ്മ പോവാണ്. ഈ സമയം നന്ദിനി അടുത്ത് അടിപൊളി, ഇന്ന് അവൾക്കിട്ട് പണി കിട്ടിയേ തന്നെ എന്ന് കരുതുകയാണ്. പിന്നീട് കമല പറഞ്ഞു, മോള് വാ, അമ്മ പറഞ്ഞുതരാം എങ്ങനെ സാമ്പാർ ഉണ്ടാക്കണ്ടേന്ന്. വേണ്ട വേണ്ട, അമ്മയൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, ഞാനത് അച്ചമ്മയോട് പറയുമെന്ന് നന്ദിനി പറയാ. നീ ഒന്ന് പോടി നന്ദിനി അവിടുന്ന് എന്ന് കമല പറയാണ്. മോൾ ഇങ്ങോട്ട് വരാൻ പറയണ. ദേ വെറുതെ അച്ഛമ്മേനെ വായിന്ന് ചീത്തയാക്കേണ്ട കാര്യമൊന്നുമില്ല അമ്മയ്ക്ക് എന്നൊക്കെ നന്ദിനി പറയണം. ഈ സമയം വേദ പറഞ്ഞു, സാരമില്ല അമ്മ നോക്കിയോ, ഞാൻ തന്നെ ഉണ്ടായിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വേദ അടുക്കളയിലേക്ക് അങ്ങോട്ട് കയറുവാണ്. നന്ദിനിക്ക് സമാധാനമായി. പിന്നീട് നന്ദിനി വിനായകന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അല്ല അച്ഛമ്മയുടെ ഈ വരവിന്റെ ഉദ്ദേശം എന്തായിരിക്കും? എന്ത് വെറുതെ വരത്തില്ല, എന്തോ കാര്യമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ വരത്തില്ലെന്നൊക്കെ പറയാണ്. വിനായകൻ പറഞ്ഞു, അത് ശരിയാണല്ലോ, ഇനി എന്തേലും പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ അതും അറിയത്തില്ല എന്ന് പറയാണ്. പിന്നീട് അച്ഛമ്മ അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം വിനായകന് അവിടെ നിൽക്കുന്നു. വിശ്വ ആണെങ്കിലോ ചായയെ കുടിച്ച് പലഹാരമൊക്കെ തിന്നിങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്ത് മാഷാണെങ്കിൽ പറമ്പ് പറഞ്ഞിട്ട് തുടങ്ങുക, എടാ നീ എന്താ വന്നോണ്ടേ പറമ്പിൽ പോകാനായിട്ട് തുടങ്ങുവാണെന്ന് ചോദിക്കും. അതെ, കുറച്ചു ദിവസം പറമ്പിലേക്ക് പോകാത്തോണ്ട് വാഴയൊക്കെ നശിച്ചു കാണുമായിരിക്കും, എലിയെല്ലാം വന്ന് കീടങ്ങളെല്ലാം വന്ന് എല്ലാം നശിപ്പിച്ച് കാണുമെന്ന് പറയാം. ഇത് കേട്ടത് അച്ഛൻ പറഞ്ഞു, എടാ നിനക്ക് കൃഷിക്കകത്തും കീടങ്ങൾ വീട്ടിനകത്തും കീടങ്ങളാണല്ലോ എന്ന് പറയാണ്. ക്ഷുദ്ര ജീവികളെ കൊണ്ട് നീ മടുത്തല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിശ്വമൊന്നും ഞെട്ടി. പുറത്താണെങ്കിലോ നിന്റെ വാഴയും കന്നുകളും എല്ലാം നശിപ്പിക്കും, എങ്ങനെയെങ്കിലും ഇച്ചിരി പൈസ ഉണ്ടാക്കി അത് വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോഴാ അകത്തുള്ള കീടങ്ങൾ അതാണ് തിന്ന് നശിപ്പിക്കുകയും ചെയ്യും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം വിശ്വമൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. വിശ്വത്തിന് മനസ്സിലായി തനിക്കിട്ടുള്ള കുത്താന്ന്. പിന്നീട് അച്ഛമ്മ അവിടെ വന്നിട്ട് വിളിച്ചു പറഞ്ഞു, അതെ ഇന്നു മുതൽ നീ പേടിക്കണ്ട, നിന്റെ കൂടെ പണിയാനായിട്ട് വിശ്വ ഇറങ്ങിക്കോളൂന്ന് പറയണം. അച്ഛമ്മ ഞാനോ? അതെ. ഇത് കേട്ടതും സുധാകരൻ മാഷ് പറഞ്ഞു, എന്റെ ദൈവമേ ഉപദ്രവിക്കാതിരുന്നാ മാത്രം മതി, അവൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇരട്ടി പണിയാന്ന് പറയണ. അവന് ഇരട്ടിപ്പണി കൊടുക്കുന്ന എനിക്ക് മാത്രമല്ല, ആ പാവം കുട്ടി ശ്രീജയ്ക്കാ, അവള് കല്ലേ തന്നെ ഇവിടെ എടുപ്പത് പണിയുണ്ട്, അതിന്റെ കൂടെ ഇനി അവള് അവന്റെ ജോലിയും കൂടെ ചെയ്യേണ്ടി വരും, വെറുതെ എന്തിനാ അമ്മേ ഇനി മെനക്കെടുന്നേന്ന് ചോദിക്കുകയാണ് എന്നും പറഞ്ഞ് മാഷ് അങ്ങോട്ട് പോയി. പക്ഷെ അച്ഛമ്മയ്ക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ? അച്ഛമ്മ നേരെ വിശ്വത്തിന്റെ അടുത്തേക്ക് വന്നു. വന്നിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് വൈകുന്നേരം മുതൽ നീ പറമ്പൊക്കെ നനച്ചോണം, അത് നിന്റെ ജോലിയാ. പിന്നീട് ശ്രീജയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇവൻ അതും ചെയ്തില്ലെങ്കിൽ ഇവന് പച്ച വെള്ളം കൊടുത്തേക്കല്ലേ, പറഞ്ഞു കേട്ടല്ലോ, ഇവനെ ഒരു മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ എന്നൊക്കെ പറയണം. വിശ്വത്തിന് മനസ്സിലായി പണി പാളിന്ന്. വിശ്വ അച്ഛമ്മേ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, അറിയാലോ ഞാൻ പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞ വാക്കാ, അല്ലാതെ ഞാൻ ഇവന് ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയണ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് വിക്രം അങ്ങോട്ടേക്ക് വന്നു.
വിക്രം വന്ന് അച്ഛമ്മേനെ കണ്ടു അച്ഛമ്മേന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് വട്ടം കറക്കുവാണ്. അല്ല, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചെവിക്കെട്ട് പിടിച്ച് കിഴുക്കുവാണ്. എന്താ അച്ഛമ്മേ? എടാ, എന്നോട് പറയാൻ നീ കല്യാണം കഴിച്ചില്ലേ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ട് ഇങ്ങോട്ട് വാടാന്നും പറഞ്ഞോണ്ട് അങ്ങനെ ചെവിയെ പിടിച്ച് കിഴുക്കിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഇത് കണ്ടപ്പം വിശ്വയോടെ ഇരുന്ന് ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.